നമ്മൾ ഇവിടുത്തെ വേദി കണ്ടു, കബനി നദി എന്ന വേദി കണ്ടു. എന്നാൽ ഇതിനേക്കാൾ വേഗത്തിൽ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം വേദിയുണ്ട്. ആ വേദിയിൽ റിനു ശ്രീധർ നമ്മളെ കാത്തിരിക്കുകയാണ്. റിനു ശ്രീധറിലേക്ക് നമ്മൾ പോകുന്നത്. നമ്മുടെ വേദിയിൽ വേദി നമ്പർ 26 നമ്മൾ ഈ നിശാഗന്ധിക്കരികിലേക്ക് ഒന്ന് മാറ്റിയിരിക്കുകയാണ്, മാറ്റി പിടിച്ചിരിക്കുകയാണ്. അവിടെ ഏതാ നമ്മുടെ ടീം തയ്യാറായി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നിശാഗന്ധിയിൽ അവിടെ ആ മത്സരം കാണാനായിട്ട് കാത്തിരിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ടീം എന്താ തയ്യാറായി കഴിഞ്ഞു. നമുക്കൊപ്പമുള്ളത് കോഴിക്കോട്ടെ ഒരു ടീമാണ്. നമുക്ക് നേരെ അവരുടെ പ്രകടനത്തിലേക്ക് പോകാം. ഇതിൽ പഞ്ചാബിയായ ഒരു പെൺകുട്ടിയാണ് ദാ നിൽക്കുന്നത്. ആ പെൺകുട്ടി പണിയ നൃത്തം പഠിച്ചിട്ടാണ് വന്ന് നിൽക്കുന്നത്. ബാക്കി കാര്യങ്ങൾ പറയാം റിനു.
സുജ, പണിയ നൃത്തം, അതായത് ഇത്തവണയാണ് ഈ പണിയ നൃത്തം ഇവിടേക്ക് വരുന്നത്. ഈ പണിയ നൃത്തം എന്താണ് എന്നുള്ളതിൻ്റെ ആധികാരികമായി പറയാൻ അറിയില്ലെങ്കിലും നല്ല ഒന്നാം തരം ഉഗ്രൻ കലാരൂപം അല്ലെങ്കിൽ കല എന്ന് തന്നെ പറയും.
ഗോത്രകലയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും കാര്യം
അപ്പോ വയനാട്ടിൽ നിന്നുള്ള ആളുകളാണ്, ഗോത്ര വിഭാഗക്കാരാണ് ഇവരെ പഠിപ്പിച്ച് ഒരുക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഗംഭീരം ഗംഭീരം.
നമ്മുടെ ഈ സ്കൂൾ ഏതാണ്?
ഇത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഏതാ സ്കൂള് നിങ്ങൾ?
ഓ,
BM.
BM school Kozhikode.
B B Kozhikode.
BEM Kozhikode.
കോഴിക്കോടിന്റെ മിടുക്കരാണ് അവർ ചുവട് വയ്ക്കാൻ പോകണം. അപ്പൊ നമുക്ക് പ്രകടനത്തിലേക്ക് പോകാം.
പ്രകടനത്തിൽ പോവാം.
റെഡിയല്ലേ മക്കളെ?
റെഡി?
റെഡിയല്ലേ? ഓ, അപ്പൊ റെഡിയാണ്. ഓ എന്ന് പറഞ്ഞാൽ റെഡി എന്നാണ് അർത്ഥം. അപ്പൊ നമുക്ക് തുടങ്ങാം. റെഡി.
മതിയൊത്ത ബീവിയെ നാൾ കിട്ടുമോ? മനം വെത്ത രാജമക്കൾ പലരുമോ?
മെല്ലെ മെല്ലെ കൊട്ടുമരെ കെട്ടി വെച്ചോലെ, ചെമ്പരത്തി പൂ പോലെ കോത്ത് വെച്ചോലെ, മഞ്ഞുമയ പെയിഞ്ചോ പില്ല് പിറച്ചോയിഞ്ചോ ഇയായി. പാലമെന്നെ കടക്കും, ചവിട്ടി പൊളിച്ച് കടക്കും, കൊള്ളനെ തൊക്കും, തുള്ളിക്കറി തൊക്കും. ആയി. ചവിട്ടി പൊളിച്ച് കടക്കും, കൊള്ളനെ തൊക്കും, തുള്ളിക്കറി തൊക്കും. ആയി. ഓടോടും പരുന്ത്, പള്ളിക്കൊത്ത പരുന്ത്, തേങ്ങ പൊള്ളും താറ്, ചക്കര പൊള്ളും താറ്. ആയി. പരുന്ത്, പള്ളിക്കൊത്തും പരുന്ത്, തേങ്ങ പൊള്ളും താറ്, ചക്കര പൊള്ളും താറ്. ആയി. ഒട്ടവാഴ കണ്ണിലെ ഒട്ടിയിട്ട് കൊറുത്ത്, കള്ളവാഴ കണ്ണിലെ കണ്ടിച്ചിട്ട് കൊറുത്ത്, ഒട്ടവാഴ കറിക്കും കള്ളിവാഴ ചൊറുവ. യായി.
കോഴിക്കോട്ടെ കയ്യില് മണ്ണ് മടക്കി കൊത്തി വന്ന് പട്ടച്ചതാ പാൽക്കിഴാങ്ങോ വാങ്ങി തിഞ്ചു വന്ന് ആയി. കോഴിക്കോട്ടെ കയ്യില് മണ്ണ് മടക്കി കൊത്തി വന്ന് പട്ടച്ചതാ പാൽക്കിഴാങ്ങോ വാങ്ങി തിഞ്ചു വന്ന് ആയി. ആയി. അയ്യോ കുവേല, അയ്യോ കുവേല, കുവേല കുവേല നിനക്ക് പറ്റിയ നാനുവല്ലയല്ലോ, എനിക്ക് പറ്റിയ നീയുവല്ലയല്ലോ, എനിക്ക് ഉള്ള ഒരാളെ നിനക്ക് ഉള്ള ഒരാട്ടി. ആയി. കിരി കിരി കിണ്ണം താത്ത, കിണ്ണത്തിലിട്ട് കുലുക്കി താത്ത, ചെച്ചപ്പാലം കടത്തി താത്ത, കള്ളപ്പാലം കടത്തി താത്ത. ആയി.
Okay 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 okay.
അപ്പൊ സൂപ്പറായിട്ട് കളിച്ചു മക്കളെ, നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം.
എല്ലാവരും ഒരു കൈയടി കൊടുത്തേ.
ഇവരെ ഈ പഠിപ്പിക്കുന്നവരെ ഒന്ന് കാണണ്ടേ? നമ്മുടെ വയനാടിന്റെ കലാകാരന്മാരാണ്, കലാകാരികളാണ് അവരെ പഠിപ്പിക്കുന്നത്. എന്താ ചേച്ചി പേര്?
സുധ.
സുധ. സുധ ചേച്ചിയാണോ ഇവരെ പഠിപ്പിച്ചത്?
ആ, ഞാൻ തന്നെ.
വയനാട്ടിൽ എവിടെയാ? എങ്ക ഊര്?
കൽപ്പറ്റ.
കൽപ്പറ്റ. കൽപ്പറ്റ ആരൊക്കെയുണ്ട് ടീമില്?
ടീമിൽ വേറെ മൂന്നാളുണ്ട്.
ഉണ്ട്. ഇവിടെ വന്ന എല്ലാരെയും പഠിപ്പിച്ചത് നിങ്ങളാണോ?
ആ, ഞങ്ങള് 24 കുട്ടികളെ പഠിപ്പിച്ചു.
ഇവരാണ് 24 കുട്ടികളെ പഠിപ്പിച്ചു.
ആ ആ ആ
അപ്പൊ പല ജില്ലകളിൽ നിന്നുള്ള ടീമുണ്ടല്ലേ?
ഇല്ല, ഒരു ടീം ഒരു ജില്ലയിൽ തന്നെ, കോഴിക്കോട് ജില്ലയിൽ തന്നെ 24 കുട്ടികളെ പഠിപ്പിച്ചു.
കോഴിക്കോട് തന്നെ പഠിപ്പിച്ചു അല്ലേ? അപ്പൊ ഇത്തവണ തൊട്ട് കലോത്സവത്തിലുണ്ട് ഈ പണിയ നൃത്തം.
ആ ആ.
സന്തോഷായോ?
ഓ, ഒരുപാട് സന്തോഷമായി.
ഇതിന്റെ എങ്ങനെയാ ഇതിന്റെ ഒരു സ്റ്റെപ്പ് എങ്ങനെയാ ആദ്യം പഠിപ്പിക്കുന്ന സ്റ്റെപ്പ് എന്താ?
ആദ്യം കാലാണ്, കാലിങ്ങനെ തിരിച്ചു വെച്ച് വേണം പഠിപ്പിക്കാൻ.
ആ ആ ആ
ഒരുപാട് കുട്ടികൾ കഷ്ടപ്പെട്ട് ഒരുപാടൊന്ന് പറഞ്ഞിട്ട് ഇവർ ആദ്യമായിട്ടാണ് ഈ കല തന്നെ കാണുന്നത്.
ഇതിന്റെ കൂടെ ഈ പറയുന്ന ഒരു കളിക്കുന്നതിന്റെ കൂടെ തന്നെ ഇവരാ സൗണ്ട് ഉണ്ടാക്കുന്നത് നല്ല രസമാണ്.
ആ ആ അല്ല, ആ അത് വിളിക്കുന്നതല്ല, നമുക്കൊരു ഉഷാറ് കിട്ടാൻ വേണ്ടിട്ട്.
അതെങ്ങനെയാണ്, വിളിക്കുവാണോ? ഉഷാർ, ഒന്ന് വിളിക്കാവോ?
കൂ കൂ who കൂ കൂ ഹൂ കൂ കൂ ഹൂ.
അടിപൊളിയാണ് കേട്ടോ. എന്തായാലും പണിയ നൃത്തം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഈ പണിയ നൃത്തം നടക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ വിപിൻ ചെങ്കൽ ഒരു ദൃശ്യം പകർത്തി, നീ കുഞ്ഞുങ്ങൾ കളിക്കുന്നതിനൊപ്പം തന്നെ ഒരു ദൃശ്യം പകർത്തി, അത് നമുക്കൊന്ന് എടുത്തു വെക്കണം. അതോടൊപ്പം ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. എന്താ മോളുടെ പേര്?
സഞ്ജന.
സഞ്ജന. സഞ്ജന ശരിക്കും ഇവിടുത്തുകാരിയല്ലല്ലേ?
ആ, പഞ്ചാബാണ്.
പഞ്ചാബാണ് സ്വദേശം. പഞ്ചാബിൽ വന്ന് പണിയ നൃത്തം കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ഗംഭീരം തന്നെയാണ്. എത്ര കാലമായി മോള് നാട്ടില്?
7 ഇയേഴ്സ് ആയി.
7 years ആയിട്ട് നാട്ടിലാണ്. കോഴിക്കോട്ടാണോ താമസിക്കുന്നത്? കോഴിക്കോട്ട്. അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടോ?
ആ, ഇവിടെ കോഴിക്കോടിലാ.
ഇവിടെയല്ല, കോഴിക്കോടാണ്. കാണാൻ വന്നില്ല, കാണാൻ വന്നില്ല. അപ്പൊ ഈ പണിയ നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസം എടുത്തു?
ഒരു മന്ത് ആയിട്ടുള്ളൂ.
ഒരു മന്ത്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോള്?
അല്ല, +2.
+2. നിങ്ങൾ എല്ലാവരും +2കാരാണോ?
രണ്ട് പ്ലസ് ടൂസും ബാക്കി ഫുള്ള് പ്ലസ് വണ്ണും.
അപ്പൊ ഇത് ഹയർ സെക്കൻഡറി വിഭാഗമാണ്. +1 +2. ഇതൊക്കെ +2 കുട്ടിയാണെന്നുള്ളത് അല്ലേ? കുഞ്ഞു വാവയെ പോലെ ഇരിക്കുന്നുണ്ട്. നന്നായി കളിച്ചു കേട്ടോ. ഇപ്പൊ ആ പഠിപ്പിച്ച സുധ ചേച്ചി ഇട്ട ആ സൗണ്ട് ഒന്ന് കേൾപ്പിക്കാവോ? ആ,
കൂ കൂ ഹൂ കൂ കൂ ഹൂ കൂ കൂ ഹൂ കൂ.
നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ ക്യൂട്ടായിട്ടുള്ള പണിയ നൃത്തം അതൊരു ഗോത്ര കലാരൂപമാണ്. അത് അവരിൽ നിന്ന് നമ്മുടെ ഇടയിലേക്ക് വളരെ പ്രചാരത്തിലേക്ക് വരുന്നു. നമ്മൾ അവരെയും ചേർത്ത് നിർത്തുന്നു. എല്ലാവരും ഇതിപ്പോ പഠിക്കാണ്. സന്തോഷമായോ?
ഓ, ഒരുപാട് സന്തോഷമായി.
അപ്പൊ അങ്ങനെ വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി നമുക്കിടയിലേക്ക് വന്ന ഈ ഗോത്ര കലാരൂപത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്. ആ